ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പുരുഷന്മാരിൽ വളരെയധികം കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് gynecomastia അഥവാ പുരുഷസ്തനം. എന്താണ് ഈ gynecomastia? യൗവനാരംഭത്തിൽ പുരുഷന്മാരിൽ ഉണ്ടാവുന്ന അസ്വാഭാവികമായ ഒരു സ്തന വളർച്ച ആണ് ഈ പുരുഷസ്തനം അല്ലെങ്കിൽ gynecomastia എന്നറിയപ്പെടുന്നത്. ഒരു 80% ആ ഒരു യൗവനത്തിൻ്റെ ആ ഒരു ആരംഭത്തിലായിരിക്കും ഇത് കുട്ടികൾ കണ്ടുവരുന്നത്. അത് പിന്നെ ട്രീറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ അതേപോലെ അത് അവരുടെ അഡൽട്ട്ഹുഡിലോട്ട് ജീവിതത്തിൽ അങ്ങോട്ട് പോകുമ്പോഴും അത് തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കും. ഒരു ചെറിയ ശതമാനം ആൾക്കാരിൽ അത് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ താനേ തന്നെ ശരീരം തന്നെ അത് ശരിയാക്കി കൊണ്ടുവരും. ഒരു 2 വർഷത്തിൽ മേലെ ആണെങ്കിൽ അത് സർജറി മൂലം മാത്രമേ കറക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. എന്തുകൊണ്ടാണ് ഈ പുരുഷസ്തനം ഉണ്ടാവുന്നത്? ആ യൗവനാരംഭത്തിൽ ഉണ്ടാവുന്ന ചില ഹോർമോണിൻ്റെ ഇംബാലൻസസ് കാരണമാണ് ഒരു 80% ഗൈനക്കോമാസ്റ്റിയകളും ഉണ്ടാവുന്നത്. മറ്റ് ചില കാരണങ്ങൾ കൊണ്ടും ഗൈനക്കോമാസ്റ്റിയാസ് വരാം, അല്ലാതെ പുരുഷസ്തനം ഉണ്ടാവാം. ചില എൻഡോക്രൈൻ ഡിസീസസ്, ഹൈപ്പർതൈറോയിഡിസം, അതുപോലെ തന്നെ ഈ അഡ്രിനൽ ഗ്ലാൻസിൻ്റെ ചില പ്രോബ്ലംസ്, അങ്ങനെയുള്ള കേസസിൽ gynecomastia വരാം. അതുപോലെ തന്നെ ചില ഡ്രഗ്സ്, ഈ ആൻറ്റി സൈക്കോട്ടിക് ഡ്രഗ്സ്, അങ്ങനത്തുള്ള കാര്യങ്ങളിൽ gynecomastia വരാം. കഞ്ചാവ് യൂസേജ്, റിക്രിയേഷണൽ ഡ്രഗ്സ്, അതുപോലെ തന്നെ ഈ ബോഡി ബിൽഡേഴ്സ് യൂസ് ചെയ്യുന്ന ചില സ്റ്റിറോയിഡ്സ്, ഇതെല്ലാം തന്നെ ഗൈനക്കോമാസ്റ്റിയസ് കോസ് ചെയ്യാം. gynecomastia ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഏറ്റവും സ്റ്റേറ്റ് ഓഫ് the art ഉള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ലൈപ്പോസക്ഷൻ ആണ്. Liposuction and gland excision. അപ്പോൾ ഈ ഒരു ശസ്ത്രക്രിയയിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ ഒരു കീ ഹോളിലൂടെ ഈ മാറിൽ അടിഞ്ഞു കിടക്കുന്ന ഗ്ലാൻഡും ഫാറ്റും നീക്കം ചെയ്യുന്നു. ഇതാണ് ആ സർജറിയിൽ നമ്മൾ ചെയ്യുന്നത്. ഈ സർജറി ചെയ്യുന്നത് അനസ്തീഷ്യയിലാണ്. ചെറിയ ഗ്ലാൻഡ് മാത്രമേ ഉള്ളെങ്കിൽ നമ്മൾ അവിടെ മാത്രം മരവിപ്പിച്ചിട്ട് ചെയ്യാം. പക്ഷേ ഒട്ടുമിക്ക കേസസും ഇപ്പോൾ ജനറൽ അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. ജനറൽ അനസ്തീഷ്യ പൂർണ്ണമായിട്ട് പുരുഷനെ മയക്കിയിട്ടാണ് നമ്മൾ ഈ ശസ്ത്രക്രിയ ചെയ്യുന്നത്. ഒരു 50% കേസസും നമ്മൾ ഒരു OPD പ്രൊസീജിയറായിട്ടാണ് ചെയ്യുന്നത്. അന്ന് രാവിലെ വന്ന് സർജറി ചെയ്യുക, ഒരു ഈവനിങ് അല്ലെങ്കിൽ ആഫ്റ്റർനൂൺ ആകുമ്പോൾ ഡിസ്ചാർജ് ആവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ചില കേസസിൽ നമ്മൾ ഓവർനൈറ്റ് വെച്ചേക്കും. എന്തെങ്കിലും ബ്ലീഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും പെയിനോ കൂടുതലുണ്ടെങ്കിൽ അന്ന് രാത്രി നിന്നിട്ട് അടുത്ത ദിവസമാണ് നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്നത്. ഡിസ്ചാർജ് കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ നമ്മളെ ചെസ്റ്റ് വർക്കൗട്ട്സ് അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ ചെസ്റ്റ് മൂവ് ചെയ്യുന്ന ചില ആക്ടിവിറ്റീസ്, ഡ്രൈവിങ്, അതുപോലെ തന്നെ ഈ പുഷപ്സ് എടുക്കുക, അങ്ങനെ ബെഡിൽ നിന്നൊക്കെ ഇങ്ങനെ കൈ കുത്തി എണീക്കുക, അപ്പോൾ അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒരു 2-3 ആഴ്ച അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ നിങ്ങൾ normal day to day activities ഒക്കെ അടുത്ത ദിവസം തൊട്ട് തന്നെ ചെയ്യാവുന്നതാണ്. ബെഡ് റെസ്റ്റിൻ്റെ ഒരു ആവശ്യവുമില്ല. അപ്പോൾ കൂടുതലും ഈ ഒരു സർജറിക്ക് വരുന്നത് ആ ഒരു 18 മുതൽ 24 വയസ്സ് ഒരു ഏജ് ഗ്രൂപ്പിലാണ്. അപ്പോൾ സ്കൂളിലും കോളേജിലും ഒക്കെ പോകുന്ന ഒരു ഏജ് ഗ്രൂപ്പാണ്. ഒരു 2-3 ദിവസം കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞ് അവർക്ക് സ്കൂളിലോ കോളേജിലോ റീജോയിൻ ചെയ്യാം.
പിന്നെ ഈ സർജറി കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ പേഷ്യൻസിലും ഒരു ഗാർമെൻറ്റ് കൊടുക്കും. അതൊരു ഉള്ളിലൊരു ബനിയൻ പോലാണ്. അപ്പോൾ അത് ഈ സ്കിന്ന് നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സ്കിന്ന് ഒന്ന് ചുരുങ്ങി വരാനാണ് ഈ ഗാർമെൻറ്റ് കൊടുക്കുന്നത്. ഇതൊരു 5 മുതൽ 6 ആഴ്ച വരെ എല്ലാ പേഷ്യൻസിനും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. പിന്നെ ഈ gynecomastia യെ കുറിച്ച് കുറേ ഡൗട്ട്സും തെറ്റിദ്ധാരണകളും കുറേ പേഷ്യൻസ് ഇങ്ങനെ ഈ ക്വസ്റ്റ്യൻസ് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്ന ചില ക്വസ്റ്റ്യൻസ് ഞാൻ അഡ്രസ്സ് ചെയ്യാം. ഇപ്പോൾ ചില പേരൻസ് ചോദിക്കുന്നതാണ്, ഇപ്പോൾ ഇതിപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ എന്തെങ്കിലും മകന് പ്രോബ്ലം ഉണ്ടാവാം? ഇതിപ്പോൾ നമ്മൾ gynecomastia സർജറി ചെയ്യുന്ന സ്കിന്ന്, തോലിന് അടിയിലുള്ള ഈ എക്സസ് ആയിട്ടുള്ള കൊഴുപ്പും അതുപോലെ തന്നെ ഗ്ലാൻഡ്, ആ ഒരു സ്ത്രീകളുണ്ടാവുന്ന പോലത്തെ ഒരു ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് നമ്മൾ നീക്കം ചെയ്യുകയാണ്. അല്ലാതെ അതിൻ്റെ അകത്തോട്ട് പോയി നമ്മൾ വേറെ നെഞ്ചും കുണ്ടിനടുത്തോ ഒന്നും സർജറി ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാം പുറമേ ഉള്ളൊരു സർജറിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ദീർഘകാല ഫ്യൂച്ചറിൽ അതുകൊണ്ട് ചെയ്തതുകൊണ്ട് വേറെ ഒരു പ്രോബ്ലവും ഉണ്ടാവില്ല. പിന്നെ വേറൊരു ഡൗട്ട് ചോദിക്കുന്നത് ഇത് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ? ഞാൻ എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ ഞാൻ ഇതുവരെ അങ്ങനെ ഒരു തിരിച്ചു വരുന്ന ഒരു കേസ് ഉണ്ടായിട്ടില്ല. പക്ഷേ ചാൻസസ് are there എന്ന് വെച്ചാൽ അത് ഉണ്ടാവാൻ ഒരു ചെറിയൊരു ചാൻസ് ഉണ്ട്. പക്ഷെ അത് കൂടുതലും ഈ നമ്മളെ ഈ യൗവനത്തിലുണ്ടാവുന്ന ഒരു gynecomastia അല്ല, ഈ ഡ്രഗ്സ് അതുപോലെ തന്നെ സ്റ്റിറോയിഡ്സ് എടുക്കുന്ന എടുക്കുമ്പോൾ വരുന്ന gynecomastia. അപ്പോൾ അങ്ങനെയുള്ള കേസസിലാണ് ഈ റിക്കറൻസ് റേറ്റ് കുറച്ച് ഹൈ ആയിട്ടുള്ളത്. അല്ലാതെ പ്യൂബർട്ടൽ gynecomastia അല്ലെങ്കിൽ ഈ യൗവനത്തിലുണ്ടാവുന്ന gynecomastia മോറോലെസ് അത് റിക്കർ ചെയ്യത്തില്ല എന്ന് തന്നെ എനിക്ക് പറയാം. വേറൊരു കാര്യം ചോദിക്കുന്നത്, ഇത് നമ്മൾ കഴിക്കുന്ന ഫുഡ് അല്ലെങ്കിൽ ഈ ഫ്രൈഡ് ഐറ്റംസ് അങ്ങനെ ഉള്ള ഈ ഫുഡ് ഐറ്റംസിലോട്ട് എന്തെങ്കിലും ഇതിൻ്റെ കോസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതുണ്ടോ എന്നാണ് പേരൻസിൻ്റെ ഒരു ആകാംക്ഷ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡും gynecomastia യും തമ്മിൽ ഇതുവരെ അങ്ങനെ ഒരു റിലേഷനും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതുമില്ല. ഇതിനെപ്പറ്റി ഇനി കൂടുതൽ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിലോ ഈ കൊടുത്തേക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. Thank you.